കേരളത്തിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന ആവശ്യമുന്നയിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സാവകാശം ആവശ്യപ്പെട്ട് കത്തു നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും വരെ SIR നീട്ടിവെക്കണം എന്നാണ് കത്തിലെ ആവശ്യം.
രാജ്യവ്യാപക SIR ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആലോചന. സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ഈ മാസം അവസാനം തന്നെ പ്രാരംഭ നടപടികൾ ആരംഭിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശവും നൽകിയിരുന്നു. 2002-നും 2004-നും ഇടയിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും മുൻപ് SIR നടത്തിയത്. കേരളം 2002-ലെ പട്ടിക കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളത്തിൽ അടുത്ത വർഷം മെയ്യിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ കൂടി പുരോഗമിക്കുന്നതിനാൽ SIR നടപടികൾ സങ്കീർണമാകുമെന്ന ആക്ഷേപമാണ് സർവകക്ഷി യോഗത്തിൽ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചത്. തദ്ദേശ വാർഡുകളുടെയും തുടർന്ന് തദ്ദേശ സ്ഥാപന അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള സംവരണം നിശ്ചയിക്കുന്ന നടപടികളും ഈ മാസം അവസാനമോ ഒക്ടോബർ ആദ്യമോ നടക്കും. ഇതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സാവകാശം നൽകണമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ആവശ്യം. കേരളം, ബംഗാൾ, തമിഴ്നാട്, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കമ്മീഷന്റെ ഏകപക്ഷീയ നീക്കം കടുത്ത ആരോപണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന കേരളത്തിൽ നടപ്പാക്കാനുള്ള നീക്കം പുനഃപരിശോധിക്കണമെന്നാണ് CPIM നിലപാട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.